കരുണാകരൻ സാറിന്റെ മകളുടെ പിതൃത്വത്തെപ്പറ്റി ചോദിക്കുമ്പോൾ അവിടെ നിന്ന് ഈ അമ്മയും ഈ മകളും വിളമ്പിക്കൊടുത്ത തിന്ന നേതാക്കന്മാരാണ് ഇപ്പോഴത്തെ കേന്ദ്രത്തിലെ വലിയ നേതാക്കൾ ഇപ്പൊ കേരളത്തിൽ മത്സരിക്കാൻ വന്നിട്ടുണ്ട് അയാൾ ഒരു മറുപടി രമേശ് ചെന്നിത്തല മാത്രമാണ് ശരിയായില്ല എന്ന് പറഞ്ഞത് ബാക്കി നന്ദി കേട്ടവർ നിങ്ങൾ കാണാം അവിടുത്തെ സീനം തന്നെയാണ് അവിടെ ചെന്നിട്ട് ചേച്ചി ചേച്ചി ഒന്ന് ലീഡറെ കാണണം ലീഡറെ കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങിയാൽ പത്മ ചേച്ചിയുടെ കാലിൽ തൊട്ടു ഞാനിത് കണ്ണുകൊണ്ട് കണ്ടവനാണ് ചേച്ചി ഇത്ര മണിക്ക് ലീഡറെ കണ്ട് സീറ്റ് ചോദിച്ചാൽ കിട്ടുമെന്ന് ജോത്സ്യൻ പറഞ്ഞിട്ടുണ്ട് എന്നെ ഒന്ന് കേട്ടി വിടണം ആറര മണിക്ക് ഉറങ്ങി കിടക്കുന്ന കെ മുറിയിലേക്ക് ഒരു നേതാവിനെ കയറ്റി വിട്ടു അച്ഛാ ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞ് കിടക്കുന്ന ആളിന്റെ കാലി തൊട്ട് ഉള്ളു ആരെ എന്നിട്ട് പാർലമെന്റ് സീറ്റ് വാങ്ങിച്ച ആളുകളുണ്ട് ഇതൊക്കെ കണ്ടവനാണ് ഞാൻ രാഷ്ട്രീയത്തെ ഒന്നും കണ്ടതല്ല അവരുമായിട്ടുള്ളൊരു കുടുംബ ബന്ധത്തിൽ പക്ഷെ പൂനിവാസം പറയുന്നതിന് അത് കേട്ടിട്ടും ഉണ്ടായിരിക്കുന്നവരാണല്ലേ പോയി പറഞ്ഞവരും വിവരം കെട്ടവരാണ് സംസ്കാരശൂന്യനാണ് പക്ഷേ കേട്ടുകൊണ്ട് മിണ്ടാതിരിക്കുന്നവർ ആ വീട്ടിൽ കയറി നടന്ന കണ്ണൂരിൽ നിന്ന് നിന്നാൽ തോറ്റുപോകും സി പി എമ്മിനോടൊന്ന് പേടിച്ച് ആലപ്പുഴയിൽ കൊണ്ട് മത്സരിപ്പിച്ച് പാർലമെന്റിൽ അയച്ച അസംബ്ലിയിൽ അയച്ച ലീഡറെ മറന്നവർ ഏതോരുത്തം പറയുന്നു കരുണാകരന്റെ മകളുടെ പിതൃത്വത്തിൽ സംശയമുണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവന്റെ അവൻ പറഞ്ഞു പൊളിറ്റിക്കൽ പിതാവും ബയോളജിക്കൽ രണ്ട് തന്തയുണ്ടോ ഒരകിലും ഒരേ ചണലുണ്ടോ ഇവനൊക്കെ പൊളിറ്റിക്കൽ തന്തയും ബയോളജിക്കൽ തന്തയും ഉണ്ടോ നീ അറിഞ്ഞുകൊണ്ടുപോയിക്കുക പക്ഷെ പൂനിവാസം പറയുന്നതിന് അത് കേട്ടിട്ടും പറഞ്ഞവരും വിവരം കേട്ടവരാണ് സംസ്കാര ശൂന്യനാണ് പണ്ട് കരണകരന്റെ വീടിന്റെ ഉള്ളിലേക്ക് മുണ്ടിന്റെ ഇടയിൽ ഏത്തപ്പഴം തിരികെ കൊണ്ട് ആളുകളാത്തേക്ക് പോകായിരുന്നു അറിയണം കോൺഗ്രസ് ആരെ തന്നെയാണ് അറിയാൻ വേണ്ടി പറയുന്ന നന്ദി കേട് കൊട്ടാരക്കരക്കാർക്ക് അറിയാം ഈ പക്ഷെ വേറെ ആൾക്കാർ അറിയണം കൊട്ടാരക്കരയിലെ കാര്യങ്ങൾ കൊട്ടാരക്കര കാര്യത്തിലേക്ക് വരാം ഏത്തപ്പഴം തിരികിയിട്ട് മാധ്യമങ്ങൾ മനസ്സിലാണ് അകത്തേക്ക് പോകും എന്നിട്ട് അകത്ത് പോയിട്ട് തിരിച്ച് പുറത്ത് ഓഫീസർമാരും മുഖ്യമന്ത്രിയാ ഭയങ്കര പ്രൗഢിയാ പോലീസും നിക്കുകയാണ് ഇങ്ങനെ ഉദ്യോഗസ്ഥന്മാരും ചീഫ് സെക്രട്ടറി ഒക്കെ വിളി നീക്കുക അപ്പൊ അകത്തുനിന്ന് ഈ ഏത്തപ്പഴം ആരും കാണാതെ പുറത്തെടുക്കും എന്നിട്ട് തൊലിശേച്ച് ഇതിങ്ങനെ തിന്നുകൊണ്ട് അകത്തുനിന്ന് ഇറങ്ങിയത് അതായത് അകത്ത് ചെന്ന് അടുക്കളയിൽ നിന്ന് ഫ്രൂട്ട്സും ഏത്തപ്പഴമൊക്കെ എടുത്തുകൊണ്ടുള്ള സ്വാതന്ത്ര്യം ഇദ്ദേഹത്തിനുണ്ട് എന്ന് പുറത്തു വയ്ക്കുന്ന ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും അടക്കമുള്ളവർ ധരിക്കണം എന്നിട്ട് അവരെ കണ്ട് കാര്യം ഈ പറട്ട പരിപാടിയൊക്കെ കാണിച്ച ആളുകൾ അവരെ ഇത്തരം ഒരു തെമ്ഴിത്തരം പറഞ്ഞിട്ട് ഡേയ് നീ പറഞ്ഞ ശരിയായില്ല പാടില്ല ആവർത്തിക്കാൻ പാടില്ല ക്ഷമ ചോദിക്കണം ിൽ കോൺഗ്രസുകാരൻ ആത്മാവിനോട് സ്നേഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വോട്ട് ചെയ്യരുത് കാര്യങ്ങൾ പറയാനും വളരെ സരസമായ ഭാഷയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വളരെ ലളിതമായ ഭാഷയിൽ കൊടുക്കേണ്ടവർക്ക് പണി കൊടുക്കാനും കഴിയുന്ന ഒരു നല്ല പ്രാസംഗികരാണ് മുകേഷ് ഞാൻ പറയും വളരെ നമ്മൾ കേട്ടു വരുമ്പോൾ ചിലപ്പോൾ തോന്നും ഇയാളെ തമാശ പറയാതെരും പക്ഷേ ചില സ്ഥലത്ത് ചെന്ന് കൊള്ളേണ്ടത് കൊള്ളും